Muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ എം എ ഹോളിഡേയ്സ് കഴിഞ്ഞ നാൽപ്പത്തി എട്ട് വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
ഇൻഡർ സോൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ Kothamangalam Mar Athanasius engineering college overall ചാമ്പ്യന്മാരായി. പതിനാല് പോയിന്റ് കരസ്ഥമാക്കിയാണ് മാർ അത്തനേഷ്യസ് കോളേജ് ഒന്നാം സ്ഥാനം നേടിയത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തെട്ട് മത്സരാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു.
A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കായിക വിഭാഗം സംഘടിപ്പിച്ച ഇൻഡർ സോൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം പതിനാല് പോയിന്റോടെ മാർ അത്തനേഷ്യസ് കോളേജ് കോതമംഗലം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. എൻ എസ് എസ് കോളേജ് പാലക്കാട് പത്ത് പോയിന്റുകളോടെയും മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വരിക്കോലി ഒൻപത് പോയിന്റുകളോടെയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പുരുഷ വിഭാഗത്തിൽ A I S A T Ernakulam എട്ട് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനവും സെന്റ് ജോസഫ് പാല ഏഴ് പോയിന്റുകളോടെയും മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വരിക്കോലി ആറ് പോയിന്റുകളോടെയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കേരളത്തിൽ നിന്നും നാൽപ്പത്തിരണ്ട് കോളേജുകൾ പങ്കെടുത്തതിൽ പതിനേഴ് പോയിന്റുകൾ നേടി മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോതമംഗലം ഓവറോൾ ചാമ്പ്യന്മാരായി. മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വരിക്കോലി പതിനഞ്ച് പോയിന്റുകളോടെയും saint Joseph college of engineering Pala പതിമൂന്ന് പോയിന്റുകളോടെയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പങ്കിട്ടു. എം എ കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ സമാപന സമ്മേളനം M A College of Engineering Principal Doctor Bose Mathew Jose ഉദ്ഘാടനം ചെയ്തു. കെ ടി യു കായിക വിഭാഗം ഡയറക്ടർ ഡോക്ടർ രമേശ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയെട്ട് മത്സരാർത്ഥികൾ പതിനേഴ് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ പങ്കെടുത്തു. ഈ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കായിക താരങ്ങൾ മധ്യപ്രദേശിലെ ഭോപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുന്ന അഖിലേന്ത്യാ അന്തർ സർവകലാശാല മത്സരങ്ങളിൽ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിക്കും. ചാമ്പ്യൻഷിപ്പ് നേടിയ കായിക താരങ്ങളെയും പരിശീലകൻ ജോയ് പോളിനെയും M A College Association Secretary Doctor Winnie Varghese അഭിനന്ദിച്ചു. കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ടൂർണമെന്റ് ഡയറക്ടറുമായ ജോയ് Paul, Thomas T A, O N Raju, S Vijayan, Reni Paul, Anil Jacob, Fiza Azeez, കായിക വിഭാഗം മേധാവി വിനോദ് കുഞ്ഞപ്പൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.